Hi friends, Mallu life in Finlandilae പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇപ്പോൾ ഏകദേശം വൈകുന്നേരം 7 മണിയായി. ഞാൻ വൈകുന്നേരം നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നടക്കുന്ന കൂട്ടത്തിൽ നിങ്ങളൊക്കെ ഈ മനോഹരമായ പ്രദേശം കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇപ്പോൾ ഈ പോകുന്നത് നടപ്പാതയും കൂടാതെ സൈക്ലിങ്ങിനുള്ള വഴിയാണ്. ഇതുവഴി വേറെ വാഹനങ്ങളൊന്നും പോകത്തില്ല. ഇപ്പോൾ സമ്മറിൻ്റെ ഏകദേശം അവസാനമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഇലകൾക്കൊക്കെ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. കൂടി ഇനിയിപ്പോൾ ഒരു 10ഓ 15 ദിവസം കഴിയുമ്പോൾ തന്നെ ഏകദേശം എല്ലാം കളർ ചേഞ്ചായി തുടങ്ങും. ഇന്നിപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ വൈകുന്നേരം 10 ഡിഗ്രിയാണ്. നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ നമുക്ക് വിൻ്ററിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടാലേ പുറത്തിപ്പോൾ ഇറങ്ങാൻ പറ്റത്തുള്ളൂ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ. മുയൽക്കുട്ടന്മാരൊക്കെ ആഹാരം തേടി ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ അവർക്ക് ആഹാരമൊക്കെ സുലഭമാണ് ഇവിടെ. പക്ഷേ വിൻ്ററായി കഴിഞ്ഞാലാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എങ്ങും ഐസായിരിക്കും. വിൻ്റർ ആകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരെന്നും പുറത്ത് കാണാൻ പറ്റത്തില്ല. ഈ സമയങ്ങളിൽ മുയൽക്കുട്ടന്മാരും മാനുകളും എല്ലാം ഇങ്ങനെ പുറത്ത് ചാടും. ഇതവരുടെ കൃഷി സ്ഥലമാണ്. വേനൽ സമയത്ത് ഇത് ഇവർ ഏകദേശം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി എടുത്തിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. മുനിസിപ്പാലിറ്റിയിൽ നിശ്ചിത എമൗണ്ട് അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കൃഷി സ്ഥലം കിട്ടും. വൈകുന്നേരങ്ങൾ നടക്കാനൊക്കെ കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. എല്ലാ സ്ഥലവും വളരെ സൈലൻ്റാണ്. കാരണം എന്താ, എല്ലാവരുടെ ചെവിയിലും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും കാര്യങ്ങളുമാണ്. അവരെ പാട്ട് കേട്ട് അവരവരുടെ വഴിക്ക് അങ്ങ് പൊയ്ക്കോളും. വേറെ സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഇവിടുത്തെ ഒരു കുതിര ഫാമാണ്. ഏകദേശം 10-15ഓളം കുതിരകളിവിടെ ഉണ്ട്. വേനൽ സമയങ്ങളിൽ ഇവിടെ ഒത്തിരി സഞ്ചാരികൾ എത്താറുണ്ട്. മണിക്കൂറിന് 10ഓ 15 യൂറോയാണ് ഇവർക്ക്. മണിക്കൂറിന് 10ഓ 15ഓ ആണ് ഇവർക്ക് കുതിര സഫാരിക്ക് ഇവിടെ ഈടാക്കുന്നത്. ഇതൊക്കെയാണ് ഒരു സമ്മർ ആക്ടിവിറ്റീസ് ഇവിടെ.
ഈ കാണുന്ന ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഫെൻസാണ്. അവർ നല്ല ക്ലീനായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ, ചെറിയൊരു വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. പുതിയ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thanks for watching. Bye bye.